നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. കഴിഞ്ഞ ദിവസത്തെ കൗൺസിലിംഗ് സെഷനിൽ ഒരു ചേച്ചി വന്നു. അപ്പൊ ചേച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞു. അതായത് പുള്ളിക്കാരി ഹസ്ബൻഡും നല്ല രീതിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ഒരു ദിവസം ഹസ്ബൻഡിന് ചേച്ചി ചെയ്യുന്ന കാര്യങ്ങളൊന്നും പിടിക്കുന്നില്ല. അതായത് അതുവരെ പുള്ളിക്കാരന് ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരു ദിവസം ഇഷ്ടമില്ലാണ്ടാവുന്നു. ഭാര്യ ചെയ്യുന്ന ഒന്നും പിടിക്കുന്നില്ല, ഭാര്യയോട് ഒരു കാര്യം സംസാരിക്കുന്നില്ല, ഭാര്യനെ ഫേസ് പോലും ചെയ്യുന്നില്ല, പുള്ളിക്കാരന്റെ ഒരു ദിവസം നടന്ന കാര്യങ്ങളൊന്നും ഭാര്യയുമായിട്ട് പങ്കുവെക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ചേച്ചി ഉറങ്ങിയതിന് ശേഷം മാത്രമേ പുള്ളി റൂമിനകത്തോട്ട് ചെല്ലുന്നുള്ളൂ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പുള്ളിക്ക് താല്പര്യമില്ല. അപ്പൊ ഇതാണ് പ്രശ്നം. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി, പെട്ടെന്ന് എന്താ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താന്ന് ചോദിച്ചു. അപ്പൊ ചേച്ചി പറഞ്ഞു, പുള്ളിക്ക് ഉദ്ധാരണശേഷി കുറവുണ്ട്, കുറച്ച് കാലമായിട്ടുണ്ട്. പക്ഷെ ഈ കാലയളവിൽ അവർക്കത് കൂടി, നല്ല ഉദ്ധാരണശേഷി കുറവും അതുപോലെ തന്നെ ലിംഗബലക്കുറവും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ ചേച്ചിനെ സംബന്ധിച്ച് ചേച്ചിക്ക് അത് യാതൊരുവിധ പ്രശ്നവുമില്ല. ഭാര്യ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇപ്പൊ മെഡിസിനൊക്കെ അവൈലബിൾ ആണല്ലോ, മെഡിസിനൊക്കെ എടുത്ത് നമുക്ക് മാറ്റാം, പരിഹാരമുള്ള പ്രശ്നമാണല്ലോ, നിങ്ങൾ അതോർത്ത് ബുദ്ധിമുട്ടണ്ട, അല്ലെങ്കിൽ അതോർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഹസ്ബൻഡിന് ഇത് ഒട്ടും അക്സെപ്റ്റബിൾ ആവുന്നില്ല. അതായത് ഹസ്ബൻഡിന് ഭാര്യനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ബുദ്ധിമുട്ട്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ തന്നെ ഭാര്യയ്ക്ക് പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ട്, ഇതിങ്ങനെ മനസ്സിൽ കിടന്ന് കിടന്ന് അത് പുറത്തോട്ട് വരുന്നത് ഈ ദേഷ്യമായിട്ടും സങ്കടമായിട്ടൊക്കെയാണ്. അപ്പൊ നമ്മൾ നിസാരം എന്ന് കരുതുന്ന ചെറിയൊരു കാര്യമാണ് ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നമായിട്ട് മാറുന്നത്. ഈ ഉദ്ധാരണശേഷി കുറവെന്ന് പറയുന്നത് ഇപ്പൊ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു കാര്യം കൂടിയാണ്. ഫെർട്ടിലിറ്റിനെ കൂടുതലായിട്ട് ബാധിക്കുകയും പുരുഷന്മാരിലെ ഒരു ഇൻഫെർട്ടിലിറ്റിക്കുള്ള ഒരു റീസൺ കൂടിയാണ് ഈ ഉദ്ധാരണ ശേഷി കുറവെന്ന് പറയുന്നത്. പക്ഷെ അതിനപ്പുറം ഇവരെ മാനസികമായിട്ട് ഇത് വല്ലാതെ തളർത്തുന്നുണ്ട്. അപ്പൊ ഈ ഉദ്ധാരണ ശേഷി കുറവിന് എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ, എന്തുകൊണ്ടാണ് ഈ ഉദ്ധാരണ ശേഷി കുറവ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. പുരുഷന്മാരിൽ ഒരു 15 തൊട്ട് 60 വരെയാണ് ലൈംഗിക ശേഷി കാലയളവ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഉദ്ധാരണ ശേഷി കുറവ് ഉണ്ടാകുന്നതിനുള്ള കുറച്ച് കാരണങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് സ്ട്രെസ് ആണ്. ഭയങ്കര സ്ട്രെസ്ഫുൾ കണ്ടീഷനിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ വർക്ക് പ്രഷർ എല്ലാം നിങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവന്നാണ് തീർക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഉദ്ധാരണ ശേഷി കുറവുണ്ടാവാം. കൂടാണ്ട് നിങ്ങളുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധം, പങ്കാളിയുമായിട്ടുള്ള ബന്ധം നല്ല രീതിക്കല്ല, ഏത് നേരവും അടിയും വഴക്കാണ്, നിങ്ങൾ തമ്മിൽ ഒരു ആത്മബന്ധം വരുന്നില്ല, അല്ലെങ്കിൽ പങ്കാളിയോടൊരു ഇഷ്ടക്കുറവാണ്, പങ്കാളിയുമായിട്ട് നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല എങ്കിലും ഈ ഉദ്ധാരണ ശേഷിക്കുറവ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ ഒരു റീസൺ ഹോർമോണിന്റെ ചേഞ്ചസ് ആണ്. അതായത് ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു പോവാം. ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു പോകുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഉറക്കക്കുറവ്. ഉറക്കക്കുറവുള്ളവരിൽ ടെസ്റ്റോസ്റ്റിറോൺ നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു കഴിഞ്ഞാലും ലൈംഗിക താല്പര്യക്കുറവ് അനുഭവപ്പെടാറുണ്ട്, ഉദ്ധാരണ ശേഷിക്കുറവും അനുഭവപ്പെടാറുണ്ട്. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആഹാര രീതിയാണ്. ആഹാര രീതി ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു സമീകൃത ആഹാരമല്ല നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ഭക്ഷണത്തിൽ എല്ലാ രീതിയിലുള്ള ഭക്ഷണങ്ങളും ഉൾപ്പെടുന്നില്ല എങ്കിൽ, ഫാറ്റ് ഉൾപ്പെടുന്നില്ല, വിറ്റാമിൻസിന്റെ കുറവ്, ന്യൂട്രീഷൻസിന്റെ കുറവ്, എനർജി ഉൾപ്പെടുന്നില്ല, പ്രോട്ടീൻസ് ഉൾപ്പെടുന്നില്ല എങ്കിലൊക്കെ ഈ ഉദ്ധാരണ ശേഷിക്കുറവ് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. വ്യായാമത്തിന്റെ കുറവ് കൂടുതലായിട്ടും കണ്ടുവരുന്നു. അതുപോലെ നമുക്കറിയാം, പുരുഷന്റെ ലൈംഗിക അവയവത്തിലോട്ട് ബ്ലഡ് ഫ്ലോ നന്നായിട്ട് നടന്നാൽ മാത്രമേ ഉദ്ധാരണം നന്നായിട്ട് നടക്കുകയുള്ളൂ. അപ്പൊ ബ്ലഡ് ഫ്ലോയിനെ ബാധിക്കുന്ന എല്ലാ കണ്ടീഷൻസും ഈ ഉദ്ധാരണ ശേഷിക്കുറവ് ഉണ്ടാക്കാൻ കാരണമാവും. അതിലൊന്നാണ് ഡയബറ്റീസ്, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിറോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവുകയും, അതായത് ബ്ലഡ് വെസൽസിലെല്ലാം ചെറിയ ചെറിയ ക്ലോട്ട് ഉണ്ടാവുകയും അത് ഈ ബ്ലഡ് ഫ്ലോയിനെ തടസ്സം വരുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡയബറ്റീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്തത് മദ്യപാനം പുകവലിയുമാണ്. കുറേ നാളായിട്ട് മദ്യപിക്കുകയും പുകവലിക്കുകയും കണ്ടിന്യൂസ് ആയി ചെയ്യുന്നവർക്ക് ഈ ഉദ്ധാരണ ശേഷിക്കുറവ്. അതുപോലെ തന്നെ മാസ്റ്റുബേറ്റിംഗ്, സ്വയംഭോഗം ചെയ്യുന്നത് ഒരു പരിധിയില്ലാണ്ട് ദിവസവും കൂടുതലായിട്ട് സ്വയംഭോഗം ചെയ്യുന്നവരിലും ഈ ഉദ്ധാരണ ശേഷിക്കുറവ് കണ്ടുവരുന്നുണ്ട്. സ്വയംഭോഗത്തിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് അമിതവണ്ണം. അതുപോലെ തന്നെ എന്തെങ്കിലും നെർവ് ഇഞ്ചുറീസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആക്സിഡന്റ്സ് പറ്റിയിട്ടോ അല്ലെങ്കിൽ വീഴ്ച പറ്റിയിട്ടൊക്കെ എന്തെങ്കിലും നെർവ് ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഈ ഉദ്ധാരണ ശേഷിക്കുറവ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എണ്ണയിൽ പൊരിച്ച ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് ഷുഗറി കണ്ടന്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാൾട്ട്, ഉപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ചിപ്സ്, പാക്കറ്റ് ചിപ്സുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വിറ്റാമിൻ ഡി കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വിറ്റാമിൻ ഡി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വിറ്റാമിൻ ഡി നമ്മുടെ ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷന് സഹായിക്കുന്ന ഒരു വിറ്റാമിൻ കൂടിയാണ്. വിറ്റാമിൻ B3 കഴിക്കാം, വിറ്റാമിൻ B12 കഴിക്കാം, വിറ്റാമിൻ സി കഴിക്കാം. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് ഓറഞ്ച്, നെല്ലിക്ക, അതുപോലെ തന്നെ നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സുകളെല്ലാം ഇതിൽ ഉൾപ്പെടും. കൂടാണ്ട് വിറ്റാമിൻ B9, അതായത് ഫോളേറ്റ്, നമ്മുടെ ചിക്കൻ ബ്രസ്റ്റും കരളും ഒക്കെ കഴിക്കാം. കൂടാണ്ട് ബെറീസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. സ്ട്രോബെറീസ്, റാസ്ബെറീസ്, ബ്ലൂബെറീസ് ഒക്കെ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇനി സിങ്ക് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. സിങ്ക് കുറച്ച് അളവിൽ മാത്രം നമ്മുടെ ശരീരത്തിൽ മതിയെങ്കിലും അത് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇലക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഉദ്ധാരണശേഷി കുറവുള്ളവർക്ക് എനർജി കിട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു ബൂസ്റ്റിംഗ് ഏജന്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് അത്തിപ്പഴം, ഫിഗ്. അത്തിപ്പഴം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു ഇൻസ്റ്റന്റ് എനർജി നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഉറുമാമ്പഴം. ഉറുമാമ്പഴം കഴിക്കുവാണെങ്കിലും ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഫ്രീ റാഡിക്കൽസിനെ കളഞ്ഞ് നൈട്രിക് ഓക്സൈഡ് കൂട്ടുകയും ബ്ലഡ് ഫ്ലോ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ശരീരത്തിൽ ബ്ലഡിന്റെ അളവ് കുറവുണ്ട് എങ്കിൽ ഉറുമാമ്പഴം കഴിക്കുകയാണെങ്കിൽ ബ്ലഡിന്റെ അളവ് നോർമലായി നിർത്താൻ വേണ്ടിയിട്ട് അത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉള്ളവർക്കാണ് ഈ പ്രീമെച്ചർ ഇജാക്കുലേഷൻ ഒക്കെ നടക്കുക. അപ്പൊ ഈ വിറ്റാമിൻസ് ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഉദ്ധാരണശേഷി കുറവുള്ളവര് ഏതെങ്കിലും ന്യൂട്രീഷൻസിന്റെ ഡെഫിഷ്യൻസി ഉണ്ടോ, വിറ്റാമിൻസിന്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നന്നായിട്ട് ഉറങ്ങുക. ഒരു 6 to 8 മണിക്കൂറെങ്കിലും ദിവസം ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്ട്രെസ്ഫുൾ ലൈഫ് ആണ് എങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യുക. അതുപോലെ തന്നെ എക്സസൈസ്, ഡെയിലി വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചെറിയ രീതിയിലുള്ള ഉദ്ധാരണ ശേഷിക്കുറവെല്ലാം നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് പരിഹരിക്കാവുന്നതാണ്. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉദ്ധാരണശേഷി കുറവുണ്ട് എങ്കിൽ ഹോമിയോപ്പതിയിൽ മെഡിസിൻസ് അവൈലബിൾ ആണ്. അങ്ങനെ ഉദ്ധാരണശേഷി കുറവ് മൂലം ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ട് എങ്കിലും മനസ്സിലാക്കുക, നമുക്കിത് പരിഹരിക്കാൻ പറ്റുന്നൊരു പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിന്റെ ഇടയ്ക്കോട്ട് ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് വലിച്ചഴക്കാണ്ടിരിക്കുക. ദാമ്പത്യ ജീവിതം സുഖകരമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.